അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. ഇബാദത്ത് അള്ളാഹുവിന് മാത്രം, മുസ്ലിങ്ങൾക്കിടയിൽ തർക്കമില്ല. സൂറത്തു ഫാത്തിഹ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ മുതൽ ഫല്യഅബുദു റബ്ബ ഹാദൽ ബൈത്ത് സൂറത്ത് ഖുറൈശ് വരെ നീണ്ടു പരന്ന് പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഇബാദത്ത് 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 എന്ന വിഷയങ്ങൾ. ഉബുദുല്ലാഹ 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 ഉബുദു റബ്ബക്കും ഫഅബുദൂഹു. അപ്പോൾ ഇത് അനുസരിക്കുക ഇബാദത്താണ്. ഉദ്ഉ റബ്ബക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, ദുആ ഇബാദത്താണ്, ഇസ്തിഗാസ ഇബാദത്താണ്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഇങ്ങനെ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഇബാദത്താണ്, അമലുൻ സ്വാലിഹ് ആണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിക്കുന്നത് ഇബാദത്താണ്, അള്ളാഹുവിനുള്ള ഇബാദത്താണ്. ആരെയാണോ അനുസരിക്കുന്നത് അവർക്കുള്ള അനുസരണം മാത്രമാകുന്നു. അപ്പോൾ 14 സ്ഥലങ്ങളിൽ വന്ന അതീഉ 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 അതീഉല്ലാഹ വർ റസൂല, ആലു ഇമ്രാൻ 32, 132, നിസാ 59, മാഇദ 92, അൻഫാൽ 1, 20, 46, 154, 56, മുഹമ്മദ് 33, മുജാദില 13, തഗാബുൻ 12, 16. അപ്പോൾ ഈ വചനങ്ങളിലെല്ലാം അള്ളാഹുവും റസൂലും ഉണ്ട്. അത്തഖുല്ലാഹ വ അതീഊൻ, അള്ളാഹുവോട് തഖ്വ പാലിക്കുക, എന്നോടനുസരണം കാണിക്കുക. 11 സ്ഥലത്ത് വന്നു. ആല ഇമ്രാൻ 50 കഴിഞ്ഞാൽ സൂറത്തു ഷുഅറായിലെ 108, 110, 126, 131, 144, 150, 163, 179, അങ്ങനെ 8 സ്ഥലങ്ങളിൽ ഫത്തഖുല്ലാഹ വാതിഊൻ എന്ന് വന്നു. അനിഅബ്ദുല്ലാഹ വത്തഖൂഹു വാതിഊൻ, ഇബാദത്ത് അല്ലാഹുവിന്, തഖ്വ അല്ലാഹുവിന്, അനുസരണം എനിക്ക് എന്ന് നൂഹിലെ മൂന്നാമത്തെ ആയത്തിൽ, സുഖ്റുഫിലെ 63-ാമത്തെ ആയത്തിലും ഫത്തഖുല്ലാഹ വാതിഊൻ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കുമ്പോൾ നമ്മൾ നബിയെ അനുസരിക്കുന്നു, മാതാപിതാക്കളെ അനുസരിക്കുന്നു, ഭർത്താവിനെ ഭാര്യ അനുസരിക്കുന്നു, ഇസ്ലാമിക ഗവൺമെൻറ്റിനെ അനുസരിക്കുന്നു. എന്തൊക്കെ നല്ല കാര്യങ്ങൾ ആരൊക്കെ പറയുന്നുവോ അതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അവരെ അനുസരിക്കുന്നു, അള്ളാഹുവിനെ അനുസരിക്കുന്നു, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നു. ഇതൊക്കെ വ്യക്തമായ കാര്യങ്ങളാണ്. ഇവിടെ പ്രപഞ്ച സൃഷ്ടാവ് തെരഞ്ഞെടുത്തയച്ച ഏറ്റവും നല്ല നന്മയുടെ നിറകുടങ്ങളായ നബിമാർ അവരെല്ലാം ലോകത്തോട് വളരെ ശക്തമായി താക്കീത് നൽകിയിട്ടുണ്ട്. ഇബാദത്ത് അള്ളാഹുവിന് ചെയ്യണം, അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്ത് പാടില്ല, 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 പാടില്ല. അത് നിരുപാധികമാണ്. യാതൊരു വിധത്തിലുള്ള വേർതിരിവുമില്ലാത്ത വിധം ഇബാദത്ത് അള്ളാഹുവിന് മാത്രമേ മാത്രമേ പാടുള്ളൂ. അള്ളാഹു അല്ലാത്തവർക്കുള്ള ഇബാദത്ത് ശിർക്കാണ്. അപ്പൊ ഇബാദത്തിന്റെ ഒരംശം പോലും ആർക്കുമുള്ളതല്ല. എന്നാൽ വളരെ ഗൗരവതരമായോ അല്ലെങ്കിൽ ലളിതമായോ പോലും അള്ളാഹുവെ മാത്രമേ അനുസരിക്കാവൂ കേട്ടോ എന്ന് എവിടെയും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അള്ളാഹുവെ മാത്രമേ ഇബാദത്ത് ചെയ്യാവൂ, അള്ളാഹുവിന് മാത്രമേ ഇതാഅത്ത് ചെയ്യാവൂ എന്നില്ല. മറിച്ച് ഇതാഅത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച നബിമാര് ഒക്കെ പറഞ്ഞത് അതീഊൻ അതീഊൻ അതീഊൻ, എന്നെ അനുസരിക്കണം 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 എന്നാണ്. മാതാപിതാക്കളെ അനുസരിക്കണമെന്നാണ്, ഭർത്താവിനെ അനുസരിക്കണമെന്നാണ്, ഇസ്ലാമിക ഗവൺമെന്റിനെ അനുസരിക്കണമെന്നാണ്, അനുസരിക്കണ്ട എന്നല്ല. അപ്പോ ഇവിടെ വ്യത്യാസം വ്യക്തമാണ്. എന്നാൽ അപ്പോൾ അനുസരണത്തിൽ രണ്ട് വശം ഉണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതെന്താണ്? അനുസരണത്തിനൊരു നിബന്ധനയുണ്ട്, അള്ളാഹു അല്ലാത്തവർക്കുള്ള അനുസരണം. റസൂൽ എന്ത് പറഞ്ഞാലും അനുസരിക്കണം, അതിൽ വ്യത്യാസമൊന്നുമില്ല. പിന്നെയോ പടപ്പുകളെ അനുസരിക്കുന്നിടത്ത് ലാ ത്വാഅത്ത, അനുസരണമില്ല എന്ന് അള്ളാഹു അരുൾ, എൻ്റെ റസൂൽ അരുളി. അതെന്താണ്? ലാ ത്വാഅത്ത ലിമഖ്ലൂഖിൻ ഫീ മഅസിയത്തിൽ ഖാലിഖ്. ബുഖാരി 7257. ലാ ത്വാഅത ഫീ മഅസിയത്തിൻ, തിന്മയിൽ അനുസരണം പാടില്ല. ഇന്നമ ത്വാഅത്തു ഫിൽ മഅറൂഫ്, നന്മയിൽ മാത്രമേ അനുസരണം പാടുള്ളൂ. അത് ആവർത്തിച്ച് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് എതിരായി ലാ ത്വാഅത ലിമൻ അസല്ല, ഇബ്നു മാജ 2865. അള്ളാഹുവിനെ ധിക്കരിച്ചവരെ അനുസരിക്കാൻ പാടില്ല. അള്ളാഹു അക്ബർ. അപ്പൊ ഇത് വ്യക്തമാണ്. ലാ ത്വാഅത ലിബശരിൻ, ഒരു മനുഷ്യനി, ഫി മഅസിയത്തില്ല, മഅസിയത്തിൽ. അപ്പൊ ഇവിടെ അനുസരണം പാടില്ല എന്ന് പറഞ്ഞിടത്ത് മഅസിയത്ത് തിന്മ എന്ന് പറഞ്ഞു. അപ്പൊ തിന്മയിൽ അനുസരണം പാടില്ല എന്നല്ലാതെ അനുസരണം പാടില്ല അനുസരണം പാടില്ല എന്ന് വന്നതേയില്ല. ഇബാദത്ത് പാടില്ല എന്ന് വന്നു, അനുസരണം പാടില്ല എന്ന് വന്നതേയില്ല. അപ്പോൾ ആർക്കുമാർക്കും കൊണ്ട് നടക്കാൻ കഴിയാത്ത, ആരുമാരും അനുസരിക്കുന്നില്ലാത്ത ഒരു വിഷയമാണ് അള്ളാഹിനെ മാത്രം അനുസരിക്കുക എന്നുള്ളത്. അള്ളാഹുവിനെ മാത്രം അനുസരിച്ച ഒരാൾ ദുനിയാവിൽ ഇല്ല. അള്ളാഹുവെ മാത്രം ഇബാദത്ത് ചെയ്ത, അള്ളാഹുവിനെ മാത്രം ആരാധിച്ച കോടി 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 മുസ്ലിങ്ങളുണ്ട്. അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്ത് ചെയ്യുമ്പോഴോ അള്ളാഹുവിനുള്ള അനുസരണം ഇല്ലാതായി. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂലിനെ അനുസരിക്കുമ്പോഴോ, റസൂലിനെ എല്ലാ അർത്ഥത്തിലും അനുസരിച്ചാൽ അത്രയും അള്ളാഹുവിനുള്ള അനുസരണം കൂടുകയാണ്. നന്മകളിൽ മാതാപിതാക്കളെയും ഭർത്താവിനെയും ഇസ്ലാമിക ഗവൺമെന്റിനെയും ലോകത്തുള്ള ഏത് മനുഷ്യരെയും അനുസരിക്കുമ്പോൾ അള്ളാഹുവിനുള്ള ഇബാദത്ത് കൂടുകയാണ്, കൂടുകയാണ്, കൂടുകയാണ്. അള്ളാഹുവിനുള്ള അനുസരണം കൂടുകയാണ്, കൂടുകയാണ്. ആർക്കുമാർക്കും ഉപകാരമില്ലാത്ത ഒരു വാദമാണ് അള്ളാഹുവെ മാത്രം അനുസരിക്കണം എന്നത്. അത് ആര് വാദിച്ചാലും ശരി, ഏത് പണ്ഡിതന്റെ വാക്കിൽ ഉണ്ടായാലും ശരി, പണ്ഡിതന്മാർ നമുക്ക് ആസ്തി മാത്രമാണ്, ബാധ്യതയല്ല. നല്ല കാര്യം പറഞ്ഞാൽ നമുക്കത് എടുക്കാം, അല്ലാത്തത് നമ്മൾ തലയിൽ കെട്ടിവെക്കേണ്ടതില്ല, നമ്മൾ ഭാരമാകേണ്ടതില്ല. ഒരു പണ്ഡിതനും ഇസ്ലാമിക പണ്ഡിതനും അങ്ങനെ പറയുകയുമില്ല, ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾ സ്വീകരിച്ചോളണമെന്ന്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞ അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരായാലും ആരായാലും അത് തെറ്റ് മാത്രമാണ്, അവിവേകമാണത്. അതുകൊണ്ട് ലോകത്തൊരു മനുഷ്യനും കൊണ്ടു നടക്കാൻ കഴിയാത്ത ഒരു ആശയമാണ് അള്ളാഹുവെ മാത്രം അനുസരിക്കുക എന്നത്.
എന്ന് മാത്രമല്ല, അള്ളാഹു അല്ലാത്തവരെ അനുസരിക്കാനുള്ള കൽപ്പനകളാണ് നിറയെ ഖുർആനിൽ കാണുന്നത്. പിന്നെ കണ്ടീഷൻ വെച്ചുള്ള അനുസരണമാണ്. എന്താണ്? നബിയെ കണ്ടീഷൻ വെക്കുന്നില്ല, കാരണം നബി സ്വല്ലല്ലാഹു നല്ലതല്ലാത്തൊന്നും പറയില്ല. എന്നാൽ വ്യക്തിപരമായ കാര്യങ്ങളാണ് എന്ന് പിന്നീട് മനസ്സിലായാൽ വ്യക്തിപരമായ കാര്യങ്ങൾ ചിലപ്പോൾ നബി സ്വല്ലല്ലാഹു പറയും. അത് നബി സ്വല്ലല്ലാഹു തന്നെ അത് വ്യക്തിപരമായിരുന്നു എന്ന് ഭൗതികമായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്കതനുസരിക്കാൻ ബാധ്യതയില്ല എന്ന് മാത്രം. അപ്പോൾ ഈ അനുസരണത്തിൻ്റെ മതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അള്ളാഹുവെ മാത്രമേ അനുസരിക്കാവൂ എന്ന് ഖുർആനിലോ സുന്നത്തിലോ എവിടെയും കണ്ടിട്ടില്ല. അഭിപ്രായങ്ങൾ പണ്ഡിതന്മാരുടെ ഏതെങ്കിലും ആരുടെയെങ്കിലും വചനങ്ങളിലുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ മതമല്ല, ദീൻ ദീനാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഈ മതത്തിലേക്ക് സ്വാഗതം. ഇത് മനസ്സിലായാൽ എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ദയവായി ഒന്ന് ബന്ധപ്പെടണം. അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് സംശയങ്ങൾ തീർക്കാം. 9961222233. അള്ളാഹുവെ, ഞങ്ങളെ എല്ലാവരെയും നിന്നെ അനുസരിക്കുന്ന, നബിയെ അനുസരിക്കുന്ന, മാതാപിതാക്കളെ അനുസരിക്കുന്ന അനുസരണമുള്ളവരായി, നിന്നെ മാത്രം ആരാധിക്കുന്നവരായി മാറ്റണമേ. ഞങ്ങൾക്കെല്ലാവർക്കും അള്ളാഹുവെ സന്മാർഗം നൽകണമേ. ഞങ്ങളെല്ലാവരെയും നിന്റെ ദീനിൽ ഉറപ്പിച്ചു നിർത്തണേ റബ്ബേ. തത്വത്തിൻ്റെയും സത്യത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഞങ്ങളെല്ലാവരെയും നീ ഒരുമിപ്പിക്കണേ റബ്ബേ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതമിൽ അംബിയാ വൽ മുർസലീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.